ഞാൻ രാഷ്ട്രീയക്കാരനായിരുന്നു, ഇപ്പോഴും രാഷ്ട്രീയക്കാരനാണ്, ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ എൻ്റെ ആ ഏജ് ഓവറാവുന്നവരെയുള്ള പ്രവർത്തനം മൊത്തം രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നു. ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പി ജി എടുത്തു, ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജിയുടെ മറ്റൊന്നുകൂടെ എടുത്തു, ജേർണലിസം കൂടെ. ബോംബെയിൽ ഇതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ പേപ്പറിൽ സബ് എഡിറ്ററായിട്ടൊക്കെ ഇരുന്ന ടൈപ്പിനെ പോലും തോൽപ്പിക്കുന്ന കയ്യക്ഷരമാണെന്ന് മുഖ്യമന്ത്രിമാരെല്ലാം പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഈ മരത്തണലിൽ ബാബുവേട്ടൻ മുപ്പത് വർഷമായി ഒരേ ഇരിപ്പാണ്. പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിമാർക്കുമെല്ലാം തന്നെ പരാതികൾ എഴുതി കൊടുക്കുന്ന കൈപ്പട.
ഒറിജിനൽ വീടെന്ന് വെച്ചാൽ കൊട്ടാരക്കര താലൂക്ക് കൊട്ടാരക്കര.
ആ, ഇപ്പൊ എവിടെയാണ് താമസിക്കുന്നത്?
ഇപ്പോൾ ഞാനിവിടെ ഈ ഇവിടെ കൻ ജേക്കബ് ജംഗ്ഷൻ എന്ന് പറയും.
ഓക്കെ. രാവിലെ എത്ര മണിക്ക് ഇവിടെ എത്തും?
ഏഴ് മണിക്കെത്തും.
ഏഴ് മണി. ഈ ശനി ഞായറും ലീവാണോ?
ശനി ഞായറും ലീവാണെങ്കിലും ഞാൻ ഈ പരിസരത്തെ കാണും.
ആ, പരിസരത്തൊക്കെ ഉണ്ടാവും. ഓക്കെ,
ആരെങ്കിലും വിളിച്ചാലും കാണും.
വിളിച്ചാൽ. ഓക്കെ. എത്ര വർഷമായി പിന്നെ ഈ ഇത് എഴുതാൻ തുടങ്ങിയിട്ട്?
മുപ്പത് വർഷമായി.
മുപ്പത് വർഷമായി. ഈ സ്ഥലത്ത് തന്നെയാണോ ഇരിക്കുന്നത്?
ഇപ്പം ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഇവിടെ ആയിരുന്നു.
ആ,
അതിനുമുമ്പേ കളക്ട്രേറ്റ്, പാസ്പോർട്ട് ഓഫീസ്, ഇങ്ങനെ വിവിധ ഓഫീസുകളിലായിരുന്നു.
ഓക്കെ. ഒട്ടനവധി പരാതികൾ എഴുതിയ ഒരു പരിചയം ഉണ്ടാകുമോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കൊക്കെ.
എല്ലാവർക്കും വേണം, ആർക്ക് വേണമെങ്കിലും.
ആ, ഓക്കെ. എവിടെയാണ് പഠിച്ചതൊക്കെ? എവിടെയാണ്?
പഠിച്ചത് ഞാൻ ടി കെ എം കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി എടുത്തു, ശാസ്താംകോട്ട കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തു, ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പി ജി എടുത്തു, ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി ജിയുടെ മറ്റൊന്നുകൂടെ എടുത്തു, ജേർണലിസം കൂടെ.
ആ ആ ആ. പിന്നെ എന്താ ഈ എഴുത്തിലേക്ക് തിരിയാനുള്ള കാരണം എന്താണ്?
ഞാൻ രാഷ്ട്രീയക്കാരനായിരുന്നു, ഇപ്പോഴും രാഷ്ട്രീയക്കാരനാണ്, ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ എൻ്റെ ആ ഏജ് ഓവറാവുന്നവരെയുള്ള പ്രവർത്തനം മൊത്തം രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നു. അപ്പോൾ അതിനുശേഷം ആടെ ഒരു ഒരു പുനർവിചിന്തനം ഉണ്ടാവാൻ അതിനുശേഷം ഒന്നും നടന്നില്ല. വേറെ കാക്ക പിടിക്കാനൊന്നും പോയില്ല. പിന്നെ ഗൾഫിലൊക്കെ പോയി അവിടെ ഒരു പരാജയമായിരുന്നു. നല്ല പോസ്റ്റുകളിൽ പോയിട്ട് ആ ബോംബെയിൽ ഇതുപോലെ ടൈംസ് ഓഫ് ഇന്ത്യ പേപ്പറിൽ സബ് എഡിറ്ററായിട്ടൊക്കെ ഇരുന്നതാണ്. അങ്ങനെയൊക്കെ ഇറങ്ങിയാൽ ഗൾഫിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് ലാസ്റ്റ് ഇങ്ങനെ ഇവിടെ കൂടി.
ഓക്കെ.
എന്താണ്
ഈ ഈ കൈയക്ഷരത്തിന്റെ രഹസ്യം എന്താ? വളരെ നല്ലൊരു
കയ്യക്ഷരം സത്യത്തിൽ ഇതല്ല എൻ്റെ എൻ്റെ കയ്യക്ഷരം എന്ന് പറഞ്ഞാൽ ടൈപ്പിനെ പോലും തോൽപ്പിക്കുന്ന കയ്യക്ഷരമാണെന്ന് മുഖ്യമന്ത്രിമാരെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഇതല്ലേ? ആ
എനിക്ക് ഈ ഇടയ്ക്ക് സ്ട്രോക്ക് വന്നു.
ആ
സ്ട്രോക്ക് വന്ന് ഈ കൈ അനക്കാൻ വയ്യ.
ആ
അത് കാരണം ഈ കയ്യക്ഷരം കൂണിപ്പോയത്. അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് എൻ്റെ കയ്യക്ഷരം.
ആ. ഒരു ദിവസം പിന്നെ എത്ര ഈ ഇത്തരത്തിലെ പരാതികളും നിവേദനങ്ങളും ഒക്കെ എഴുതാൻ സാധിക്കും?
അത് ലഭ്യമാകുന്ന ഇതായിട്ട് എത്ര വരുന്നത് അത്ര എഴുതും. ഇപ്പം അതുപോലെ പഴയ കൊണ്ട് എഴുതാൻ പറ്റുന്നില്ല, കുറച്ചേ എഴുതാൻ പറ്റുന്നുള്ളൂ.
ഓക്കെ, പിന്നെ
മുമ്പൊക്കെ ആണെങ്കിൽ തീർത്തങ്ങ് എഴുതുമായിരുന്നു കഥ എഴുതുന്നിട്ട്. ഇപ്പം അതുപോലെ എഴുതാൻ പറ്റുന്നില്ല, കയ്യുടെ ഇതായതുകൊണ്ട്.
പിന്നെ ഈ എ- എഴുത്തിന് എത്രയാണ് പ- പൈസ എത്രയാണ് മേടിക്കുന്നത്?
അൻപത് രൂപ ഇപ്പോൾ വാങ്ങുന്നത് ആ ഒരു പരാതിക്ക്.
അമ്പത് രൂപ ഒരു പരാതി. ഒരു പരാതി ഒറ്റ പേജ് കാണും, എല്ലാം കാണും.
ഒരൊറ്റ പേജേ കാണൂ അത്, അതിനകത്തെല്ലാം കാണും. കഥകളൊന്നും ആയിരിക്കത്തില്ല, പോയിന്റുകൾ മാത്രം.
വരുമാന മാർഗം ഇത് തന്നെയാണോ, ഈ എഴുത്ത് തന്നെയാണോ?
ജീവിത വരുമാന മാർഗം അല്പസ്വല്പ സമ്പാദ്യങ്ങളൊക്കെ ഉണ്ട്, ലിക്വിഡ് ക്യാഷായിട്ട്. കൂട്ടത്തിൽ ഇതുമുണ്ട്, ഇതൊക്കെ മതി. കാരണം ഒരു നാലോ അഞ്ചോ അപേക്ഷ കിട്ടിയാൽ നമുക്ക് ജീവിക്കാം. അല്ല വലിയ ആഡംബര ജീവിതമൊന്നുമല്ല, മദ്യപിക്കാറില്ല, മറ്റൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടെ കിട്ടുന്ന ഒരു അഞ്ചോ ആറോ അപേക്ഷ കിട്ടിയാൽ മതി.
ഈ എഴുത്ത് എഴുതാൻ വളരെ ഇഷ്ടമാണോ?
എൻ്റെ ഈ ഹോബിയാണ് മരണസമയത്തിന് രണ്ട് വാക്ക് എഴുതിയിട്ട് മരിക്കണമെന്നുള്ള ആഗ്രഹം. എഴുത്തിനോട് അതിൽ ആൾക്കാരെ എൻ്റെ കൂടെ അന്ന് പഠിച്ചവരൊക്കെ ഇവിടെ ജോയിൻറ്റ് സെക്രട്ടറിമാരും അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്, റിട്ടയേർഡായിട്ട് പോകും. അവരുടെ മുന്നേ എനിക്കൊരു പുച്ഛം തോന്നാറില്ല, അവർക്ക് പുച്ഛം തോന്നാറുണ്ട്, ഇത്രയും വിദഗ്ധനായ ഒരാൾ ഇങ്ങനെ വന്ന് എഴുതുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഹാബിറ്റായി പോയി ഇത് എഴുത്ത്.
സുൽത്താൻ അഹമ്മദ് എന്ന ബാബുവേട്ടൻ ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഈ ഒരു വശത്തുള്ള ഈ മരച്ചുവട്ടിൽ എപ്പോഴും നമുക്ക് അദ്ദേഹത്തെ കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് എഴുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.